ഇതൊരു നാടൻ മരുന്ന് ചെടിയാട്ടോ, ആടലോടകം. ചുമയ്ക്ക് അത്യുത്തമമായിട്ടുള്ള ഈ മരുന്ന് എങ്ങനെയെങ്കിലും കഴിച്ചാൽ വളരെ നല്ലതാണ്. കാരണം കയ്പാണ് ഈ മരുന്നിൻ്റെ രസമെന്ന് പറയുന്നത്. കയ്പുള്ള ഈ മരുന്ന് കഴിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. കുറച്ച് തളിരിലയും കൂമ്പും പറിച്ചെടുക്കുക, മുട്ട ചേർത്ത് വറുത്തെടുക്കുക, കഴിക്കുക. ഇതാണ് നമ്മളിപ്പോൾ അവലംബിക്കുന്ന മാർഗം. ഈ നാട്ടിൽ ഇത് പ്രചാരത്തിലുള്ളൊരു മാർഗവും കൂടിയാണ്.
നമസ്കാരം. നമ്മൾ ചുമയ്ക്കുള്ള മരുന്നുണ്ടാക്കുകയാണ്. സ്വന്തം കഴിക്കാനാണ് കേട്ടോ. ഒച്ചയൊക്കെ അടച്ചല്ലേ ഇരിക്കുന്നത്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഭയങ്കരമായ ചുമയാണ്. നമ്മൾ കുറച്ച് മുമ്പ് പറിച്ച ആടലോടകത്തിൻ്റെ ഇലയാണ്, ചെറിയ കുരുന്നില കേട്ടോ. ഇതാ ഈ മുരിങ്ങ ഇലയും പിന്നെ ചുക്കും കുരുമുളകും പൊടിച്ചതാണിത്. ഇത് നമുക്ക് ആദ്യം അരച്ചെടുക്കാം. ആടലോടകത്തിൻ്റെ ഇല നമുക്ക് നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചിങ്ങെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് അരച്ചെടുത്തത് നമ്മളൊരു പാത്രത്തിലേക്ക് പകർന്നെടുക്കുകയാണ്. ദാ മുരിങ്ങ ഇല, ദാ വയറിനും ഒക്കെ വളരെ നല്ലൊരു കുരുമുളകും
ചുക്കും കൂടി
പൊടിച്ചെടുത്ത് വച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ കൂടുതൽ ചേർക്കണ്ട, ഇത് നമ്മളൊരല്പം ചേർത്തു. ആ ഒരു മൂന്ന് നുള്ള് നമ്മൾ ചേർത്തിട്ടുണ്ട്. രണ്ട് മുട്ടയുടെ കൂട്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. അല്ല, രണ്ട് മുട്ടയ്ക്ക് അളവിന് ആവശ്യമായ ഉപ്പേ ചേർക്കാവുള്ളൂ. രണ്ട് താറാവ് മുട്ട പൊട്ടിച്ചങ്ങൊഴിക്കാം. കോഴിമുട്ടയേക്കാൾ നല്ലതാണ് താറാവ് മുട്ട. ഇതല്ലേ. അപ്പം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം മുട്ട നമ്മൾ നന്നായിട്ട് അടിച്ച് ചേർത്തിട്ടുണ്ട്. തീ വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു വശം നന്നായിട്ട് മുരിഞ്ഞു കഴിയുമ്പം മാത്രമേ നമുക്കിത് മറിച്ചിടാൻ പറ്റുള്ളൂ. വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും ഒരല്പം ചുക്ക് പൊടിയും കൂടെ ചേർത്തും കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടൊരു അഞ്ചാറ് ദിവസമായി. രാത്രിയിൽ ഉറങ്ങാതിരുന്ന് ചുമച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചുമ വളരെ കുറഞ്ഞു. പക്ഷേ ഒച്ചയെടുപ്പ് മാറിയിട്ടില്ല. അപ്പോൾ ഒച്ചയെടുപ്പൊക്കെ മാറുന്നതിന് ഏറ്റവും നല്ല ഔഷധമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി ഇതൊന്ന് മറിച്ചിട്ട് നോക്കിയാലോ.
ചുമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാടൻ മരുന്നുണ്ടാക്കി കഴിച്ചാൽ തീർച്ചയായിട്ടും ഗുണം കിട്ടും എന്ന ഒരു പ്രതീക്ഷ എല്ലാവരും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ മരുന്നുണ്ടാക്കി കഴിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഈ മരുന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾക്ക് ഇതാണ് ഏറ്റവും നല്ലത്. നല്ലൊരു വാസനയും വരുന്നുണ്ട്. ദാ ഇപ്പോൾ കറക്റ്റാണ്. ഈ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കണം. അപ്പം മുട്ട നമ്മൾ റെഡിയാക്കി വെച്ചു. ഒരല്പം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റിലേക്ക് ഒരു കഷ്ണം മുട്ട എടുത്തങ്ങ് വെക്കാം. മുട്ട എടുത്ത് വെച്ചിട്ട് ഒരു ചെറിയ പീസ് നമ്മൾ മുറിക്കുന്നു. ഇതല്ലേ, ഒരു ചെറിയ പീസ് മുറിച്ച് നമ്മളൊന്ന് കഴിക്കുക. ഉപ്പെല്ലാം പാകത്തിനാട്ടോ, എരിവ് നമ്മൾ ചേർത്തിട്ടില്ല. ചെറിയ ഉള്ളി അങ്ങനെയുള്ള കലാപരിപാടി ഒന്നും നമ്മൾ ചെയ്തിട്ടുമില്ല. തീർച്ചയായിട്ടും ഇതൊരു മരുന്നാണ്. അപ്പം മരുന്നിന് അല്പം കയ്പ് ഒക്കെ സ്വാഭാവികമാണ് ഉണ്ടാകുന്നത്. അത് നമുക്ക് സാരമില്ല, നമുക്ക് കഴിക്കാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് കഴിച്ചു തീർക്കണം. കഴിച്ചു തീർത്താൽ രാത്രി അല്പം പോലും നമ്മൾ ചുമക്കില്ല, ഉറപ്പാണ്. ഇങ്ങനെ കൈക്കെടുത്ത് കഴിക്കുന്ന അപ്പോൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പനി വന്നു കഴിഞ്ഞാൽ ചുമ വരും. ചുമ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മാറില്ല. പത്തും പതിനഞ്ചും പത്തും മുപ്പതും പത്തും അറുപതും ദിവസം ഇവിടെ ചുമച്ച ആളുകളെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ മരുന്ന് പരീക്ഷിക്കാൻ തയ്യാറായത്. പരീക്ഷിക്കല്ല, ഈ മരുന്ന് കഴിക്കാൻ തയ്യാറായത്. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഷുഗർ പേഷ്യൻ്റ് ഈ കഫ് സിറപ്പ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ രണ്ട് കുപ്പിയെ കഴിച്ചുള്ളൂ. രണ്ടേക്ക് രണ്ട് കുപ്പി. അത് കഴിഞ്ഞ് അതങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ മുട്ടപ്രയോഗമാണ് ചെയ്യുന്നത്. ഇത് കൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ പറയാൻ കാരണം. നിങ്ങൾക്കിത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.